ഇന്നത്തെ യാത്ര പ്രേതങ്ങളുടെ പള്ളി എന്നൊക്കെ പറയുന്ന ഒരു പള്ളി കാണാനായിട്ടാണ്. നിങ്ങൾ ആരെങ്കിലും ആ പള്ളിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അപ്പോൾ ഈ പള്ളിയുടെ കഥയൊക്കെ നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഇടാനായിട്ട് മറന്നു പോകരുത്. ഇത് ആ പള്ളിയുടെ ഭിത്തിയാണ്. ഇതാ ഭിത്തിയിൽ നോക്കിക്കഴിയുമ്പോൾ കാണാൻ പറ്റും തലയോടൊക്കെ പോലെയുള്ള ഒരുപാട് രൂപങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. നമ്മളിത് ആ വണ്ടിയൊക്കെ ഒതുക്കി ദാ ഇതാണ് പള്ളി. പള്ളിയിലേക്ക് നടക്കാൻ തുടങ്ങുകയാണ്. നോക്കിക്കഴിയുമ്പോൾ കാണാൻ പറ്റും ഒരു പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരു പള്ളിയാണ്. നമ്മുടെ ലൂസിഫറിൻ്റെയൊക്കെ സിനിമ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനകത്തൊക്കെ ഒരു പള്ളി കാണുന്നുണ്ട്, ഇങ്ങനെ പൊളിഞ്ഞ് കിടക്കുന്ന ഒരു പള്ളി. അപ്പോൾ അതാ നമ്മൾ ആ പള്ളിയിലേക്ക് നടക്കുകയാണ്. നമ്മൾ നടക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും പള്ളിയുടെ കുരിശൊന്നും കാണാനില്ല. പിന്നെ അതേപോലെ തന്നെ ആ ഒരു പുറമേ ഉള്ള ഒരു രൂപം മാത്രമേ ഉള്ളൂ പള്ളിയുടെ. ഉൾവശമെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പോയിരിക്കുകയാണ്. നമ്മളിത് അങ്ങോട്ടേക്ക് നടന്നു പോവുകയാണ്. അപ്പോൾ ഈ സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്ക് ഒരു പക്ഷേ അറിയത്തില്ലായിരിക്കും. ഇത് ധനുഷ്കോടിയാണ് സ്ഥലം. അപ്പോൾ ധനുഷ്കോടിയിൽ ഒരു പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരു പള്ളിയുണ്ട്. ഒരു സമയത്ത് ഒരുപാട് കുർബാനകളൊക്കെ നടന്നുകൊണ്ടിരുന്ന ഒരു പള്ളിയാണ്. ഒരുപാട് ആളുകളൊക്കെ ഈ പള്ളിയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഇവിടുത്തെ ആളുകളൊക്കെ അത് പറയുന്നുണ്ട്. ഒരുപാട് ആളുകളൊക്കെ ഒരു സമയത്ത് വന്നിരുന്ന ഒരു പള്ളിയാണ്. ഇപ്പോൾ ആളുകളൊന്നും തിരിഞ്ഞു നോക്കാനില്ലാത്ത ഒരു അവസ്ഥയായി. ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഫുള്ളായിട്ട് തന്നെ ഈ പള്ളി പൊളിഞ്ഞ് നാശമായിട്ടുണ്ട്. കുറേ ആളുകൾ ഇതിനെക്കുറിച്ച് പറയുന്ന പ്രേതങ്ങൾ ഉറങ്ങുന്ന പള്ളി അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പ്രേതങ്ങളൊക്കെ ഉണ്ട് ഈ പള്ളിയിൽ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നമ്മളും അതുകൊണ്ട് തന്നെ ആണ് ഈ തുടക്കത്തിലൊക്കെ പ്രേതങ്ങൾ ഉറങ്ങുന്ന പള്ളി എന്നൊക്കെ പറഞ്ഞത്. ഇതാ ഇതിൻ്റെ രൂപം കാണുമ്പോൾ തന്നെ അറിയാം ഫുള്ളായിട്ട് പൊളിഞ്ഞു പോയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് ഡിസംബർ ഇരുപത്തിരണ്ടിന് ഒരു വലിയ തിരമാലയുണ്ടായി. ആ തിരമാലയിൽ പെട്ടിട്ട് ഇവിടെ ഉണ്ടായിരുന്ന ഫുള്ളായിട്ട് dhanushkodi എന്ന് പറയുന്ന ഒരു ഗ്രാമം ഫുള്ളായിട്ട് നശിച്ചു പോവുകയാണ് ഉണ്ടായത്. അവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഫുള്ളായിട്ട് വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ പൊളിഞ്ഞു കിടക്കുന്നതാണ് കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിന് ശേഷം ഇതൊന്ന് പുതുക്കി പണിയാൻ ശ്രമിച്ചു എന്ന് പറയുന്നു. വീണ്ടും തിരമാലയൊക്കെ വന്ന് ഇത് ഫുള്ളായിട്ട് തന്നെ നശിപ്പിച്ചു കളഞ്ഞു. ഈ പള്ളി കാണുമ്പോൾ നമുക്കൊരു പേടിപ്പെടുത്തുന്ന ഒരു രൂപം തന്നെയാണ്. അതാ ഫുള്ളായിട്ട് തന്നെ നശിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ ഈ പള്ളിയിലേക്ക് കൂടുതലും ആളുകൾ വരുന്ന ടൂറിസം ആണ്. ഈ പള്ളിയൊക്കെ ഒന്ന് കാണാനായിട്ട് നമ്മൾ ഏതൊരു ഗൂഗിളോ അല്ലെങ്കിൽ എന്തെടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിലും കാണാൻ പറ്റും ഈ പള്ളിയെക്കുറിച്ചുള്ള ഒരുപാട് വാർത്തകളൊക്കെ. അപ്പോൾ അങ്ങനെ ഈ വാർത്തകളൊക്കെ കണ്ട് ആളുകൾ ഒരുപാട് ആളുകൾ കാണാനായിട്ട് വരുന്നുണ്ട്. ദാ ഇവിടുന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഒരുപാട് കെട്ടിടങ്ങളൊക്കെ പൊളിഞ്ഞു കിടക്കുന്നുണ്ട്. ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിന് ശേഷം ഇവിടെ വലിയ വലിയ കെട്ടിടങ്ങളൊന്നും പണിതിട്ടില്ല. ഒരുപാട് സ്കൂളുകളും അതേപോലെ തന്നെ ബാങ്കുകളും ഒരുപാട് വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു നഗരമാണ്. ഫുള്ളായിട്ട് തന്നെ ദാ ഇത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും വലിയ ഒരു കെട്ടിടമാണ്. അത് ഫുള്ളായിട്ട് തന്നെ നശിച്ച് കിടക്കുകയാണ്. ആയിരത്തി എണ്ണൂറോളം ആളുകൾ മരിച്ചു എന്നാണ് ഗവൺമെൻറ് പറയുന്നത്. അപ്പോൾ ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതലൊക്കെ ഗവൺമെൻറ്റിൻ്റെ കണക്കിൽപ്പെടാത്ത ഒരുപാട് ആളുകളൊക്കെ മരിച്ചിട്ടുണ്ടാവും. സാധാരണ ഈ ഗവൺമെൻറ്റിൻ്റെ കണക്കിനകത്ത് വരുന്നത് ആ ഒരു വോട്ടർ ലിസ്റ്റ്, ആ ഒരു വോട്ടർ ലിസ്റ്റിൽ പെടുന്ന ആളുകളൊക്കെ ആയിരിക്കും. പക്ഷേ അതിന് പുറമേ നിന്ന് വന്ന ആളുകളൊക്കെ ഉണ്ടാവും. അങ്ങനെ കണക്കിൽപ്പെടാത്ത തന്നെ ഒരുപാട് ആളുകളൊക്കെ ഉണ്ടാവും. ആയിരത്തി എണ്ണൂറോളം ആളുകൾ മരിച്ചു എന്നാണ് പറയുന്നത്. അതിനുശേഷം ഈ ഒരു dhanushkodi ഭാഗത്ത് ഗവൺമെൻറ് വീടുകൾ നിർമ്മിക്കാനായിട്ട് അനുമതി കൊടുത്തിട്ടില്ല. അപ്പോൾ അതിനുശേഷം ഇവിടേക്ക് ആരും താമസക്കാർ വരാറില്ല. ഇനി ഇതാ ഈ പള്ളിയുടെ മിക്ക സൈഡിലും മിക്ക സൈഡിലും നോക്കിക്കഴിഞ്ഞാൽ ഈ ഭിത്തിയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും കല്ലിനൊക്കെ ഒരു തലയോട്ടിയുടെയൊക്കെ ഷേപ്പൊക്കെയാണുള്ളത്. അതുകൊണ്ടാവും ആളുകളൊക്കെ വരുന്ന ആളുകളെല്ലാം പറയുന്നത് ഇതേപോലെയാണ്, പ്രേതങ്ങൾ ഉറങ്ങുന്ന പള്ളി അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ന്യൂസുകളൊക്കെ കാണുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും നമ്മളും വിചാരിക്കും ഓക്കെ ഒന്ന് പോയി ഒന്ന് കണ്ടു നോക്കാമെന്ന്. അങ്ങനെ ഇറങ്ങിയതാണ് ഈ പള്ളി ഒന്ന് കാണാനായിട്ടാണ് മെയിനായിട്ടും ഈ dhanushkodi ഭാഗത്തേക്ക് വന്നത്. അപ്പോൾ ധനുഷ്കോടിയുടെ വീഡിയോ ഒക്കെ ആരെങ്കിലും കാണാനുണ്ടെങ്കിൽ എൻ്റെ ചാനലിലുണ്ട്, അത് കാണാം. അതേപോലെ തന്നെ ഈ ധനുഷ്കോടിയെക്കുറിച്ച് ഞാൻ ആദ്യമേയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ ഒരു വലിയ കാറ്റും കോളും വന്നു. അതിൽപ്പെട്ട് ഈ dhanushkodi ഫുള്ളായിട്ട്, അതായത് അവിടെ ഉണ്ടായിരുന്ന ആളുകളും പുലി കെട്ടിടങ്ങളും എല്ലാം നശിച്ച് പോവുകയാണ് ഉണ്ടായത്. അതിന് ശേഷം ഗവൺമെൻറ് പറഞ്ഞു ഇവിടെ താമസിക്കാനായിട്ട് അനുമതി കൊടുക്കാതെയാവുകയും ഇവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം വേറെ പല പല സ്ഥലങ്ങളിലേക്കൊക്കെ മാറിപ്പോവുകയാണ് ഉണ്ടായത്. ഈ dhanushkodi ഭാഗത്ത് നിങ്ങൾക്ക് താമസിക്കാനായിട്ട് ഹോട്ടലുകളൊന്നും തന്നെ കിട്ടില്ല. ഇവിടുത്തെ ഗവൺമെൻറ് ഇവിടെ താമസിക്കാനായിട്ട് അനുമതിയൊന്നും കൊടുത്തിട്ടില്ല. ഏകദേശം ഒരു അമ്പത് കിലോമീറ്റർ ഇപ്പുറം വരെ താമസിക്കാനുള്ള സൗകര്യം കിട്ടും. അപ്പോൾ നിങ്ങൾ dhanushkodi വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ dhanushkodi ഒരു അമ്പത് കിലോമീറ്റർ ഇപ്പുറം വന്ന്, ഞങ്ങളൊക്കെ അങ്ങനെയാണ് ഈ ഒരു വീഡിയോ എടുത്തത് അങ്ങനെയാണ്, ഒരു അമ്പത് കിലോമീറ്ററോളം ഇപ്പുറം വന്ന് ഞങ്ങൾ സ്റ്റേ ചെയ്തു. അതിരാവിലെ എഴുന്നേറ്റ് dhanushkodi കാണാനായിട്ട് വരികയാണെങ്കിൽ സൂര്യൻ ഉദിച്ച് വരുന്ന ആ ഒരു വ്യൂ ഒക്കെ കിട്ടും. അതേപോലെ തന്നെ തിരിച്ച് റിട്ടേൺ വരുമ്പോഴാണ് ഇതാ ഈ പള്ളിയൊക്കെ കാണുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോയ സമയത്ത് ഇവിടെ എല്ലാം അത്യാവശ്യമൊക്കെ ഇരുട്ടായിരിക്കുമായിരുന്നു, പാമ്പൻ പാലമൊക്കെ ഇരുട്ട ഇരുട്ടിലായിരുന്നു. അപ്പോൾ തിരിച്ചൊരു പോരുന്ന സമയത്താണ് ഈ പള്ളിയും പാമ്പൻ പാലം എല്ലാം നന്നായിട്ട് കാണാൻ പറ്റുന്നത്. ഈ പള്ളിയുടെ ഭാഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മൾ പേടിയാവും. എന്താ ഇങ്ങനെയൊരു ഫ്രണ്ട് വശവും അതേപോലെ തന്നെ ബാക്കിലത്തെ ഒരു ഭിത്തിയാണ് ഇപ്പോൾ വലുതായിട്ട് കാണാൻ പറ്റുന്നുള്ളൂ. ബാക്കിയെല്ലാം തന്നെ ഈ തിരമാലയിൽപ്പെട്ട് നശിച്ചു പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും അവസാനിക്കുകയാണ്. ധനുഷ്കോടിയെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ഇടാനായിട്ട് മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ബൈ.